നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്തിടെയായിട്ട് യൂട്യൂബിൽ നിന്നും പുതിയതായിട്ട് പല അപ്ഡേറ്റ്സും വരുന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പുതിയ ചാനൽ ക്രിയേറ്റ് ചെയ്ത് പുതിയ യൂട്യൂബേഴ്സിനും വേണ്ടിയിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന ടിപ്സ് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. എന്നിട്ട് നിങ്ങൾ ഈ കാര്യം ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാച്ച് അവേഴ്സും സബും ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അത് വളരെ ഉപയോഗപ്രദമായിരിക്കും. ആദ്യത്തെ കാര്യം വന്നിട്ട് തുടക്കത്തിലൊരു ചാനൽ ക്രിയേറ്റ് ചെയ്താൽ ലോഗോ, ചാനൽ ആർട്ട് ഇതൊന്നും സെറ്റ് ചെയ്യാറില്ല പലരും. പിന്നെ ചാനലിൻ്റെ ആർട്ടും ലോഗോവും ഒക്കെ സെറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ചാനലിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുകയും ഇനി വരാൻ പോകുന്ന പോയിൻസും ഒക്കെ ഇത് ചെയ്താൽ മാത്രമേ യൂസ്ഫുൾ ആകുകയുള്ളൂ. പുതിയ ആളുകൾ നമ്മളുടെ ചാനൽ നോക്കുമ്പോഴേക്കും ഇങ്ങനെ കറക്റ്റായിട്ടുള്ളൊരു പ്രൊഫഷണൽ ലുക്ക് കിട്ടിയാൽ ചാനൽ മുന്നേറാനായിട്ട് അത് വളരെ സഹായിക്കും. പിന്നെ ചാനലിൽ വരുമ്പോൾ ആദ്യം തന്നെ അവർ നമ്മളുടെ നല്ല വീഡിയോസ് ആയിരിക്കണം കാണേണ്ടത്. അവർക്ക് സബ് ചെയ്യാനും കണ്ടുകൊണ്ടിരിക്കുമ്പോഴേക്കും വാച്ച് അവർ നമ്മൾക്ക് കിട്ടാനും ഇത് സഹായകരമായിട്ടിരിക്കും. ഇനി രണ്ടാമത്തെ കാര്യം വന്നിട്ട് എക്സ്റ്റേണൽ സോഷ്യൽ മീഡിയയെ ആശ്രയിക്കുക. സാധാരണ എല്ലാവരും വാട്സപ്പ്, ഫേസ്ബുക്ക് ഇതൊക്കെ ഉണ്ടാകുകയും ഫേസ്ബുക്കിൽ ധാരാളം ഇതിനു വേണ്ടിയിട്ടുള്ള പല ഗ്രൂപ്പ്സും ഒക്കെ ഉണ്ടാകും. അതിൽ നിന്നും നിങ്ങൾക്ക് വാട്സപ്പിൻ്റെ ഗ്രൂപ്പ്സൊക്കെ കിട്ടും. യൂട്യൂബിൽ വരുന്നവരെല്ലാം നാലായിരം വാച്ച് അവർ ആയിരം സബും ആക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ പറ്റില്ല. ഇത് കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ മോണറ്റൈസേഷന് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എല്ലാവർക്കും ഒരേ ഒരു ലക്ഷ്യം തന്നെയാണ്. നമ്മൾ ഇങ്ങനെയുള്ള ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഇതിലൊരു പേടിയുമില്ലാതെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ചാനൽ ലിങ്കും വീഡിയോ ലിങ്കും ഒക്കെ അയച്ചു കൊടുക്കരുത്. കാരണം നമ്മുടെ ചാനലിൻ്റെ നെയിം ലോഗോവും ഒക്കെ പറഞ്ഞ് കൊടുത്തിട്ട് യൂട്യൂബിൽ അവരെ കൊണ്ട് പോയിട്ട് അത് സെർച്ച് ചെയ്യാനായിട്ട് പറയുക. ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോഴേക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന മൊബൈലോ വൈഫൈയോ അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. നമ്മളുടെ ഇമെയിൽ, I P address ഇതൊക്കെ യൂട്യൂബ് കളക്ട് ചെയ്യും. യൂട്യൂബിനത് മനസ്സിലാകും ഏത് മൊബൈലിൽ നിന്നാണ് ഇതൊക്കെ കൊടുക്കുന്നതെന്ന്. അവർ അവർക്കത് കൊടുക്കുകയും അവരത് തിരിച്ചു തരികയും ഇങ്ങനെ ഒരു കാര്യം ഈ രണ്ടുപേരും തമ്മിലുള്ള പരിപാടി നടക്കുകയാണെന്നുള്ളത് യൂട്യൂബിന് മനസ്സിലാകുകയും അത്തരത്തിൽ മനസ്സിലാക്കാത്ത രീതിയിൽ ചാനലിനെ മാത്രം കൊടുത്തിട്ട് സെർച്ച് ചെയ്യുന്നതാണ് എപ്പോഴും നല്ല ഒരു രീതി. അത് മാത്രവുമല്ല, ഇങ്ങനെ ഏറ്റവും കൂടുതൽ സബും വാച്ചും ഒക്കെ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഈ രീതിയിൽ പരിശ്രമിക്കുക. പിന്നെ യൂട്യൂബിൻ്റെ ചാനലുകളിലൊക്കെ പോയിട്ട് നല്ല കമൻസ് എടുക്കുക. അതായത് തിരിച്ച് സബ് ചെയ്യൂ, ഞാൻ അങ്ങോട്ട് വരാം, തിരിച്ചു വരണം, അങ്ങനെയൊന്നും പറയരുത്. നിങ്ങൾ കണ്ട വീഡിയോനെ കുറിച്ചിട്ട് നല്ലൊരു രീതിയിലുള്ളൊരു കമൻറ്റ് കഴിയുന്നത് ഈ ഫാൻസി ടെക്സ്റ്റൊക്കെ വെച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിലും വായിക്കുന്ന രീതിയിലും ഉള്ള കമൻസ് ആയിരിക്കും. അതുപോലെ അത് വീഡിയോ അവരുടെ ചാനലിൽ കൊടുത്തിരിക്കുന്ന വീഡിയോ കണ്ട ശേഷം അതിന് അനുയോജ്യമായിട്ടുള്ള അടിപൊളി കമൻസൊക്കെ കൊടുക്കുക. അപ്പോൾ ഈ കമൻറ്റ് കാണുന്ന ആ ചാനലിൻ്റെ ഓണർ വന്നിട്ട് നല്ല കമൻറ്റാണെന്ന് കണ്ടിട്ട് അത് ഒരു പക്ഷേ പിൻ ചെയ്യുമ്പോഴേക്കും ഒരുപാട് പേര് ഇത് കാണാനിടയാകുകയും അവർ ഒരു അവരിൽ പലരും നിങ്ങളുടെ ചാനലോ വീഡിയോ വന്ന് തിരിച്ച് നോക്കുവാനായിട്ടുള്ള സാധ്യതയുമുണ്ട്. പിന്നെ ഒരിക്കലും നിങ്ങൾ സബ് ചോദിക്കുകയോ അപേക്ഷിക്കുകയോ ഒന്നും ചെയ്യരുത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് ഗുണത്തിനേക്കാളും ദോഷമായിരിക്കും ചെയ്യുന്നത്. പിന്നെ എപ്പോഴും പറയാറുള്ളത് പോലെ ട്രെൻഡിങ് ആയിട്ടുള്ള ടോപ്പിക്സിൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ അത് കാണുമ്പോഴേക്കും ഒരുപാട് പേര് ആ സബ്ജക്റ്റോ ടോപ്പിക്കോ ഇഷ്ടമുള്ളവർ നിങ്ങളുടെ വീഡിയോസ് വന്ന് കാണുകയും ഫ്യൂച്ചറിലും ശരി അവർ ഇതുപോലത്തെ വീഡിയോസ് പ്രതീക്ഷിച്ചിട്ട് നിങ്ങളുടെ ചാനലിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് അവർ ഒരു ഫാമിലിയിൽ ബേസായിട്ട് നമ്മൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ പുതിയതായിട്ടുള്ള യൂട്യൂബേഴ്സ് ശ്രദ്ധിക്കുക. ഇതുപോലെയുള്ള വേറെ ഒരു യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോയുമായിട്ട് അടുത്ത് തന്നെ കാണാം. എപ്പോഴും പറയാറുള്ളത് പോലെ നിങ്ങളുടെ കമൻസൊക്കെ ഞാൻ നോക്കാറുണ്ട്. ഇതുവരെ പല വീഡിയോസ് നിങ്ങൾ മുമ്പൊക്കെ മിസ്സ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അത് ചെന്ന് കാണുക. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.